എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കടുകിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് അവസാന ദിവസം കടുകിനെ കുറിച്ച് ലാസ്റ്റ് പറഞ്ഞ് നിർത്തുകയാണ്. കുറച്ച് കടുകെടുത്ത് നന്നായി പൊടിച്ച് തൈരിൽ കുഴച്ച് ഈ മുടിക്ക് അകത്ത് വരുന്ന ചെരങ്ങ് പോലത്തുള്ള താരൻ കൂടി കട്ട പിടിച്ച് നിൽക്കുന്ന അവിടെ ലേപനം പോലെ ചെയ്ത് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് തല കഴുകി കളഞ്ഞാൽ ഒരു 3-4 ദിവസം ആവർത്തിച്ച് ചെയ്താൽ അത് മാറിപ്പോകും. ചിലരുടെ മുടിയുടെ താഴെ ലേഡീസിനും വരും, പുരുഷന്മാർക്കും വരും. മുടിയുടെ താഴെ ഉണ്ടാവും ചില ചെരങ്ങ് പോലെയുള്ള താരൻ. അതിനെ കളയാനായിട്ട് കടുക് പൊടിച്ച് തൈരിൽ ചേർത്ത് തൈരിൽ ചാലിച്ചിടുക. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നാളെ വേറൊരു വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ ഞാനെത്തും. നന്ദി, നമസ്കാരം.